ഇത്രയും മനോഹരമായ, ഇത്രയും പഴക്കമുള്ള ഈ ഒരു മന എന്തുകൊണ്ട് ഇത്രയും നാളായി സിനിമയിൽ വന്നില്ല എന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? ഇതിൽ വന്നിട്ടുണ്ട്. കുറേ സിനിമകൾ ഇവിടെയും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിലെടുത്ത് പറയേണ്ട ഒരു സിനിമയാണ് ഗുരുവായൂർ കേശവൻ. 1970കളിലാണ് ഈ ഗുരുവായൂർ കേശവൻ എന്ന് പറയുന്ന ആ ഒരു സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു ഗുരുവായൂർക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ ദൂരമാണുള്ളതെന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു സിനിമയിൽ എടുത്ത് പറയേണ്ട ഒരു സിനിമയാണ്. പിന്നീട് രാസലീല എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കലാഭവൻ മണിയുടെ അവസാനത്തെ ചിത്രമായിട്ടുള്ള പോയി മറഞ്ഞു പറയാതെ ഈ ഒരു സിനിമയും ഷൂട്ട് ചെയ്തത് ഇവിടെ വെച്ച് തന്നെയാണ്. ഇനി നോക്കിക്കഴിഞ്ഞാൽ റീസെൻ്റ്ലി നന്ദനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരിയലും ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ മനയിൽ തന്നെ. ഇനിയും ഒരുപാട് സിനിമകളും സീരിയലുകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്യും എന്ന് കരുതുന്നു. കാരണം അത്രയും മനോഹരമാണ് ഈ ഒരു മന. നമുക്ക് പറയാം, ഒരുപാട് ദൂരെയൊന്നുമല്ലല്ലോ, നമ്മുടെ തൃശ്ശൂരൊക്കെയാണ് ലൊക്കേഷനെങ്കിൽ വളരെ അടുത്താണ് ഈ ഒരു മന ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഇത്തരം ഒരു പഴമ നിലനിൽക്കുന്ന ഒരു മനയൊക്കെ കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? എല്ലായിടത്തൊന്നും അങ്ങനെ കാണുന്നതല്ലല്ലോ.